BJP പോലും പ്രതീക്ഷിക്കാത്ത തോൽവി അവർക്ക് സമ്മാനിച്ച മണ്ണാണ് മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനം. 48 എംപിമാരെ ലോക്സഭയിലേക്ക് അയച്ചിരുന്ന മഹാരാഷ്ട്രയിൽ അവർ പോലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് വോട്ടർമാർ സമ്മാനിച്ചത്. UP കഴിഞ്ഞാൽ കുറഞ്ഞത് 40 സീറ്റെങ്കിലും NDA പിടിക്കുമെന്ന് എക്സിറ്റ് പോളുകൾ വിധി കുറിച്ചതുമാണ് ഇതേ സംസ്ഥാനത്ത്. എന്നാൽ പ്രവചനങ്ങളെ അപ്രസക്തമാക്കി ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിൽ തേരോട്ടം നടത്തിയപ്പോൾ കടപുഴകി വീണതും കാവിക്കോട്ടയാണ്. പ്രതിപക്ഷ ഐക്യം മാതൃകയാവുന്ന സംസ്ഥാനം കൂടിയാണ് മഹാരാഷ്ട്ര. പല രാഷ്ട്രീയ അട്ടിമറികളും നടന്നപ്പോഴും ശരത് പവാറിന്റെ NCPയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും കോൺഗ്രസിന് പിന്നിൽ പാറ പോലെ അങ്ങനെ ഉറച്ചു നിന്നു. അതിന്റെ ഗുണം അവിടെ പ്രതിപക്ഷ മഹാസഖ്യത്തിന് ലഭിക്കുകയും ചെയ്തുവെന്ന് കാണാം. ഇവിടെ ചർച്ചയാകുന്നത് BJPയുടെ തിരിച്ചടിയാണ്. അതിന്റെ ചുവട് പിടിച്ച് പാർട്ടിക്കുള്ളിൽ കലാപക്കൊടിയും ഉയർന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മഹാരാഷ്ട്രയിൽ കനത്ത തിരിച്ചടി നേരിട്ടതോടെ രാജിവെക്കാനാണ് ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ തീരുമാനം. ഭരണപരമായ ജോലിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നും പുറത്തുനിന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാമെന്നുമാണ് ഫഡ്നാവിസ് പറയുന്നത്. ഫഡ്നാവിസ് അടക്കമുള്ള നേതാക്കളുടെ രീതി അവിടെ പാർട്ടിക്ക് തിരിച്ചടിയാണെന്ന് പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് തെളിയിക്കുന്ന രേഖകളും മറ്റു നേതാക്കന്മാർ കേന്ദ്ര നേതൃത്വത്തിന് നൽകി. പാർട്ടിയിൽ തനിക്കെതിരെ പടയൊരുക്കം തുടങ്ങിയതറിഞ്ഞതിന് പിന്നാലെയാണ് ഫഡ്നാവിസ് രാജിവെക്കാൻ ഒരുങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJPയുടെ പ്രകടനം ദയനീയമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ തവണ 23 വിജയിച്ച സ്ഥലത്ത് ഇക്കുറി BJPക്ക് ലഭിച്ചത് വെറും 9 സീറ്റുകൾ മാത്രമാണ്. കഴിഞ്ഞ 10 വർഷമായി നിയമസഭയിലെ ഏറ്റവും വലിയ കക്ഷി BJPയുമാണ്. എന്നാൽ ലോക്സഭാ പ്രകടനം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യ സഖ്യം ആവർത്തിച്ചാൽ അത് BJPക്ക് താങ്ങാനാകില്ല. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടുകൂടിയാണ് ഫഡ്നാവിസ് തടി തപ്പുന്നതെന്ന വിമർശനവും പുറത്തു വരുന്നുണ്ട്. കർഷകരോഷം, മറാഠ വിഭാഗത്തിന്റെ അതൃപ്തി തുടങ്ങിയ ഘടകങ്ങളാണ് BJPക്ക് അവിടെ എതിരായി ഭവിച്ചതും എന്ന് കാണാം. രണ്ട് പ്രധാന പാർട്ടികളെ പുലർത്തി ഭരണം പിടിച്ച തന്ത്രം അവിടെ ഫഡ്നാവിസിനെ BJPക്കുള്ളിലെ ഒറ്റയാനാക്കി മാറ്റി. എന്നാൽ ഈ പിളർപ്പ് കൊണ്ട് ലക്ഷ്യം കാണാതെ പോയതോടെ ഹീറോ ഇമേജിൽ നിന്ന് സീറോയിലേക്കാണ് ഫഡ്നാവിസ് വീണത്. ഇനി പാർട്ടിയിൽ നിന്ന് മാറി ഉപമുഖ്യമന്ത്രിയായി നിന്നാൽ പിന്നീട് തിരിച്ചു പോകുമ്പോൾ സ്ഥാനമാനങ്ങളും ശക്തികളും ഉണ്ടാകില്ലെന്നും ഫഡ്നാവിസിന് ബോധ്യമുണ്ട്. ഇതിനു പുറമെ ഷിൻഡെ വിഭാഗത്തിൽ നിന്നും അജിത് പവാർ വിഭാഗത്തിൽ നിന്നുമെല്ലാം MLA-മാരും MP-മാരും തിരികെ പഴയ തട്ടകത്തിലേക്ക് മടങ്ങാനുള്ള സാധ്യതകളും ഉപമുഖ്യമന്ത്രിയെ തളർത്തുന്നുണ്ട്. എന്തായാലും വലിയ അഗ്നിപർവ്വതത്തിന് മുകളിലാണ് മഹാരാഷ്ട്രയിലെ BJP നിൽക്കുന്നത്. ഏത് നിമിഷവും അത് പൊട്ടിത്തെറിക്കാം. അത് പല നേതാക്കളുടെയും പതനത്തിന് വഴിവെക്കും. അക്കൂട്ടത്തിൽ മുമ്പനാകാനുള്ള നിയോഗമാണ് ഫഡ്നാവിസിനെ കാത്തിരിക്കുന്നതെന്നും കാണാം.